ഈ ഓണത്തിന് ഏറ്റവും മികച്ച സെയിൽസ് നിങ്ങളുടെ ക്ലോത്തിങ് ബ്രാൻഡിന് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് പറയുന്ന മൂന്ന് ടിപ്സ് ഒന്ന് ഫോളോ ചെയ്തോളൂ. അതിൽ മൂന്നാമത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തത്, നിങ്ങളുടെ ക്ലോത്തിങ് ബ്രാൻഡിൽ തന്നെ ഒരു ഓണം വൈബ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. മലയാളികൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു ഫെസ്റ്റിവൽ ആണല്ലോ. സോ നിങ്ങൾ ഇടുന്ന അറ്റേഴ്സിൽ നിങ്ങളാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ എല്ലാത്തിലും ഒരു ഫെസ്റ്റീവ് മൂഡ് ആദ്യം കൊണ്ടുവരിക. രണ്ട്, നിങ്ങൾ ലോഞ്ച് ചെയ്യുന്ന കളക്ഷൻസ് വളരെ യുണീക്ക് ആകാനായിട്ട് ശ്രമിക്കാം. എല്ലായിടത്തും കോമൺലി കാണുന്ന ട്രഡീഷണൽ അറ്റേഴ്സിൽ നിന്നും നിങ്ങളുടെ ഒരു കയ്യൊപ്പ് പതിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു വ്യത്യസ്തത തോന്നുന്ന അറ്റേഴ്സ് നിങ്ങൾ ലോഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം പണ്ടൊക്കെ മലയാളികൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു പത്ത് ദിവസം മുന്നേ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കാറുണ്ട്, ഓഫീസിലായാലും അസോസിയേഷനിലായാലും സ്കൂളിലും കോളേജിലും ഒക്കെ. സോ ഒന്നും രണ്ടും അറ്റേഴ്സിൽ ആയിരിക്കില്ല നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, ഒന്നിൽ കൂടുതൽ അറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് സെലക്ട് ചെയ്യാനും അവർക്ക് ചൂസ് ചെയ്ത് യുണീക്കായിട്ടുള്ള സാധനങ്ങൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്രോഡക്റ്റുകൾ മാക്സിമം യുണീക്നെസ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്ന്, ഓണത്തിൻ്റെ പ്രോഡക്റ്റുകൾ എന്നാണ് ലോഞ്ച് ചെയ്യേണ്ടത്? അത് എല്ലാവരും മറന്നു പോകുന്ന കാര്യമാണ്. പലപ്പോഴും ഞാൻ കാണാറുള്ളത് പലരും ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോസോ പോസ്റ്റോ വീഡിയോസോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്നത് ഒരു പത്ത് ദിവസം മുന്നേ ആയിരിക്കും. നമുക്ക് എന്നാണ് ഓർഡർ വേണ്ടത്? ഓണത്തിൻ്റെ അന്നല്ലല്ലോ നമ്മുടെ ഓണം കളക്ഷൻസ് ലോഞ്ച് ചെയ്യേണ്ടത്. നമുക്ക് ഒരു കുറഞ്ഞതൊരു ഒരു മാസം മുന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. ഒരു ബോണസ് ടിപ്പ് കൂടെ തരാം. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോസ്, പാക്കിംഗ് വീഡിയോസ്, കസ്റ്റമേഴ്സ് ഇട്ടിട്ടുള്ള ടെസ്റ്റ് മോഡൽസ്, ഇതെല്ലാം ആ ഒരു ഓണം പോസ്റ്റുകളുടെ ഒപ്പം തന്നെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് നിങ്ങളുടെ പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഓണത്തിന് പ്രോഡക്റ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിലേക്ക് നിങ്ങളുടെ റീൽസും ഷോർട്സും ഒക്കെ അവരിലേക്ക് എത്തും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒത്തിരി orders കിട്ടും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു യൂട്യൂബ് വീഡിയോ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി കണ്ടു നോക്കൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്തോളൂ. Thank you.